ആറാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ലതാ സജി വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ സാധ്യമെന്ത് എന്ന കവിതയിൽ കവിത കഴിയുന്ന നമ്മളതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞ് ഇനിയും പാഠപുസ്തകത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം കണ്ടെത്താം പറയാം എന്ന ഭാഗത്ത് ജീവിതത്തോടൊരു ഉമ്മ യാചിക്കേ, ആരൊക്കെയാണ് ജീവിതത്തോട് ഉമ്മ യാചിക്കുന്നത്? അത് ചെറിയ ചെറിയ ചോദ്യങ്ങളായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ രണ്ടാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ആര് ആരെ, കളത്തിലുള്ള വാക്കുകൾ ഉചിതമായി ബന്ധിപ്പിക്കുക, ചേരുംപടി ചേർക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ അവിടെ താഴ്വര, താമരക്കുളം, കാലികൾ, അന്തിക്കതിര്, കിളികൾ ഇങ്ങനെ ഒരു സൈഡിലും ആ അടുത്ത കോളത്തിൽ അതിന് ചേരുന്നവ ഏതാണെന്ന് കണ്ടെത്തുക. അപ്പോൾ താഴ്വര എന്നുള്ളതിന് വരുന്ന പുല്ലുവായ വിരിച്ച് വിളിക്കുന്നു, താഴ്വര നമ്മെ അങ്ങനെയാണ് വിളിച്ചത് അല്ലേ? അതുപോലെ തന്നെ കാലികൾ, അല്ല സോറി, താമരക്കുളം. താമരക്കുളം എന്താണ്? അടുത്തത് താമരക്കുളം. താമരക്കുളം എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? എന്നെ താലോലിച്ചിടുക എന്ന് മാടി വിളിക്കുന്നു താമര. അത് നമ്മളെ കവിതയിൽ നോക്കിയാൽ മതി, പെട്ടെന്ന് കിട്ടും. അതുപോലെ കാലികൾ നമുക്കറിയാം അല്ലേ, നിൽക്കാതെയുള്ള നമ്മുടെ പാച്ചിൽ നോക്കി നിൽക്കുന്നു കന്നുകാലികൾ. അതുപോലെ അന്തിക്കതിര് എന്താണ് അന്തിക്കതിര് പറയുന്നത്? എന്താ അന്തിക്കതിർ നീരതത്തുണ്ടിൻ മാരിവില്ല് വരച്ച് കളിക്കുന്നു അല്ലേ, അന്തിക്കതിര്. അതുപോലെ കിളികൾ എന്ത് ചെയ്യും? നമ്മളെ കളിയാക്കുന്നു, നമ്മൾ ആദ്യമേ പറഞ്ഞാണ് അല്ലേ? എന്താണ് പിന്നെ നിൽക്കാതോടുന്ന നമ്മളെ കണ്ട് നിന്ദിച്ച് ചിരിക്കുന്നു കിളികൾ. അപ്പോൾ ഈ രീതിയിലുള്ള ചോദ്യമാണ് പരീക്ഷയ്ക്ക് വരുന്നതെങ്കിൽ നമുക്കെല്ലാം A+ വാങ്ങാൻ പറ്റില്ലേ? നല്ല രസമുണ്ട് ആ പ്രവർത്തനം അല്ലേ? ഏത് വിഷയങ്ങളിലായാലും ഈ ചേരുംപടി ചേർക്കുക എന്നുള്ള പ്രവർത്തനം നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇനി അടുത്തത് കണ്ടെത്താം എഴുതാം. അമ്പലത്തിൽ നടയിൽ അനേകം ചെമ്പകങ്ങൾ വിടർന്നാടി നിൽക്കെ പൂങ്കവിളിൽ പവിഴപ്പൊളിയിൽ പൂങ്കിനാക്കൾ ഒളിവിതറുമ്പോൾ, ഇതുപോലെ വേറെയും മനോഹര മനോഹര രംഗങ്ങൾ ഈ കവിതയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. കണ്ടെത്തിയത് നമുക്കറിയാമല്ലോ, ഒരുപാട് തന്നിട്ടുണ്ട്. കുട്ടികളെ ഇങ്ങനെ കൈ പിടിച്ച് അമ്മമാരുടെ കയ്യിൽ പോകുമ്പോൾ അപ്പോഴുള്ള കാര്യങ്ങൾ, അതുപോലെ പിന്നെ പുല്ലുവായ വിരിച്ച പോലെ താഴ്വരകൾ മാടി വിളിക്കുന്നത്, അത് തെല്ലിരിക്കാൻ നമ്മെ താഴ്വര നമ്മളെ മാടി വിളിക്കാൻ തെല്ല് വന്നൊന്ന് ഇരുന്നിട്ട് വിശ്രമിച്ചിട്ട് പോകൂ. പിന്നെ താലോലിച്ചിടുക എന്നെയെന്ന് നോക്കി താമരക്കുളം വിളിക്കുന്നു. അങ്ങനെ ഓരോന്നും നമുക്ക് കവിതയിൽ നിന്ന് കണ്ടെത്തി എഴുതാം. നിറയെ ഇതിനകത്ത് നിറയെ പ്രകൃതി സൗന്ദര്യം എടുത്തെടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഉള്ള അത് പിന്നെ ഭാഗങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടെത്തി എഴുതാവുന്നതാണ്. ഇനി കാവ്യഭംഗി ആസ്വദിക്കാം എന്നുള്ള അടുത്ത പ്രവർത്തനം നോക്കാം. ലോല ലോല മരീചികൾ നീട്ടി ശ്രീലതാരങ്ങൾ നോക്കിച്ചിരിക്കെ. അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് നീണ്ടു വരുന്നത് കണ്ട് മനുഷ്യരെ ആശ്വസിപ്പിക്കാനായി തൻ്റെ കിരണങ്ങളാൽ മെല്ലെ മെല്ലെ നീട്ടി തലോടി ചിരിക്കുകയല്ലേ എന്ന് സംശയിക്കുന്നു. അത് നമ്മൾ കവിതയുടെ ആശയമാണ്. നീലതാരങ്ങൾ നമ്മളെ നോക്കി ചിരിക്കുകയാണ് അല്ലേ? ആ നീലതാരങ്ങൾ എങ്ങനെയാണ്? ലോല ലോല മരീചികളാണ് അവയുടെ നല്ല നേർത്ത ഭംഗിയുള്ള രശ്മികളെ ഭൂമിയിലേക്ക് പതിപ്പിച്ച് ആ സൗന്ദര്യം കൂടി നമ്മളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താ നമ്മുടെ വർക്ക് എന്താണ്?
ഇതുപോലെ ചുവടെ കൊടുത്ത വരികളുടെ ആശയം നമ്മൾ ആദ്യം മുതലേ പറയുന്നുണ്ട്. എന്താ? നീരദത്തുണ്ടിൽ അന്തിക്കതിർകൾ മാരിവില്ലു വരച്ചു കളിക്കുക. അതായത് നമ്മുടെ അന്തിവാനത്തിൻ്റെ ഭംഗി, അസ്തമയ സൂര്യൻ്റെ ഭംഗി, ആ ചുവപ്പ് ഇളം ചുവപ്പ് രാശി വീശി എന്താ പിന്നെ വീശി നിർത്തുന്ന അല്ലെങ്കിൽ പുരട്ടി നിൽക്കുന്ന ആ അന്തിമേഘങ്ങൾ അല്ലെ അന്തിവാനം, അന്തിക്കതിര്, അപ്പോൾ ഉണ്ടാകുന്ന ആ രശ്മികൾക്ക്, അസ്തമിക്കുന്ന സൂര്യൻ്റെ രശ്മികൾക്ക് ചൂടുണ്ടാവില്ല. പകരം എന്താണ്? ഭംഗിയായിരിക്കും. ആ ഭംഗികളെ നീരതത്തുണ്ടിൽ അന്തിക്കതിരുകൾ വാരിവില്ലു. നീരദം നമ്മൾ പഠിച്ചാണ് മേഘം. ആ മേഘത്തിലൂടെ, ഈ മേഘത്തിനിടയിലൂടെ ഈ അസ്തമയ സൂര്യൻ്റെ പ്രകാശം അടിക്കുമ്പോൾ ആ ഭംഗി കൂടി ആസ്വദിക്കൂ എന്ന് പറയുന്ന പോലെ, അല്ലയോ മനുഷ്യരെ എന്ന് പറയുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഇങ്ങനെ കവിതയുടെ മൊത്തത്തിലുള്ള ആശയം നമ്മൾ ആശയമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീഡിയോ, നേരത്തെയുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത പ്രവർത്തനവും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത്. കാഴ്ചവെക്കുവാൻ മുത്തുകളേന്തി കാട്ടുപുല്ലുകൾ നീളവേ നിൽക്കെ സാധ്യമെന്തെന്ന കവിതയിലെ, അതുപോലെ മഞ്ഞുതുള്ളിയിലെ പൂക്കളെങ്ങുമേ നിങ്ങളാൽ മിന്നുന്ന കൽമുടി ചൂടിന റാണിമാരായി, ഇത് രണ്ടും ഒരേപോലെയാണ്. അവ രണ്ടും താരതമ്യം ചെയ്തെഴുതുക എന്ന് വെച്ചാൽ അതിൻ്റെ ആശയം എഴുതിയാൽ മതി. കാഴ്ചവെക്കുവാൻ മുത്തുകളേന്തി കാട്ടുപുല്ലുകൾ നീളവേ നിൽക്കെ, മഞ്ഞിൻ്റെ തുള്ളികളെയാണ് ഈ മുത്തുകളെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ മുത്തുകൾ ഇങ്ങനെ നീട്ടി ഫ്രഷ് ആയിരിക്കും. അപ്പം മഞ്ഞൊക്കെ വീണ് ഫ്രഷായിട്ട് നിൽക്കുന്ന നല്ല പച്ച ഇളം പുല്ലുകളിങ്ങനെ ഞങ്ങളെ കണ്ടു നോക്കൂ അല്ലേ, കാഴ്ച വെക്കാനായിട്ട് ഈ മഞ്ഞിൻ്റെ കണങ്ങളെ മുത്തുകളെന്ന് പറയുന്ന ആ മുത്തുകളുമായിട്ടിങ്ങനെ നിൽക്കുന്നു കാട്ടുപുല്ലുകൾ. അത് ഒരു ഭംഗിയാണ് പ്രകൃതി. ഇനി ഇപ്പുറത്ത് പുല്ലുകൾ എങ്ങുമേ നിങ്ങളാൽ മിന്നുന്ന കൽമുടി ചൂടിന റാണിമാരായി, അതും അതിനെ പുല്ലിനെ തന്നെയാണ്. എന്താണ്? നിങ്ങളാൽ മിന്നുന്ന കൽമുടി മുടി ചൂടിന റാണിമാരെ പോലെ പുല്ലുകളെങ്ങും ഇതുപോലെ മഞ്ഞിൻ കണങ്ങളെ ഏറ്റി നിൽക്കുന്നു. മഞ്ഞുതുള്ളി എന്ന കവിതയുടെ ഒരു ഭാഗമാണ്. അപ്പം അതിൻ്റെ രണ്ടിൻ്റെ ആശയം നിങ്ങൾ ഇങ്ങനെ തന്ന താരതമ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നിരിക്കുന്ന രണ്ടിനെയും നമ്മൾ വിശദീകരിച്ച് എഴുതുക. അതാണ് താരതമ്യ പഠനം, താരതമ്യം ചെയ്യുക എന്ന് പറയുന്നത്.
മറ്റ് രണ്ട് പ്രവർത്തനങ്ങൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ചേരുംപടി ചേർക്കുക, അതും ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് കോളത്തിൽ ചേരുന്ന.